വധശിക്ഷ നടപ്പിലാക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിലെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ മിനിയേച്ചറാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിൽ രണ്ട് സ്ഥലത്താണ് കഴുമരമുള്ളത്, അതായത് ഗാലോക്സ് ഉള്ളത്. കേരളത്തില് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരേ സമയം രണ്ടുപേരെ തൂക്കിക്കൊല്ലാൻ പറ്റുന്നു, അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ഒരാളെ തൂക്കിക്കൊല്ലാനുള്ള കഴുമരമാണ് അവിടെ ഉള്ളത്, ഗാലോക്സ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ 1991-ലാണ് കേരളത്തിൽ അവസാനമായിട്ട് തൂക്കിക്കൊന്നത് കണ്ണൂർ സെൻട്രൽ ജയിലാണ്. റിപ്പർ ചന്ദ്രൻ എന്നറിയപ്പെടുന്ന തലക്കടിച്ച് കൊല്ലപ്പെടുത്തുന്ന ഒരു പ്രതിയാണ് അവസാനമായി തൂക്കിക്കൊന്നത്. അവസാന കടമ്പ എന്ന് പറഞ്ഞാൽ വധശിക്ഷ എന്ന് പറഞ്ഞാൽ വധശിക്ഷ നടപ്പിലാക്കുന്നതിനുള്ള ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ ഒക്കെ അനുസരിച്ചാണ് ചെയ്തിരുന്നത്. അവസാനമായിട്ട് രാഷ്ട്രപതി ദയാഹർജി തള്ളുകയാണ് എങ്കിൽ മാത്രമായിരിക്കും ഈ വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്നത്. വധശിക്ഷ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് പ്രയോഗിക്കുന്നത് ബ്ലാക്ക് വാറണ്ടാണ്. ബന്ധപ്പെട്ട കോടതി ബ്ലാക്ക് വാറണ്ട് പുറപ്പെടുവിച്ചാൽ അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ബ്ലാക്ക് കളറിലായിരിക്കും ബ്ലാക്ക് വാറണ്ട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് ഇന്ന പ്രതിയെ ഏത് ജയിലിൽ വെച്ച് ഇത്ര സമയത്ത് ഏത് സമയത്ത് എന്ന രീതിയിൽ വധശിക്ഷ നടപ്പിലാക്കണമെന്നായിരിക്കും ആ ബ്ലാക്ക് വാറണ്ടിൽ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരമായിരിക്കും വധശിക്ഷ നടപ്പിലാക്കുന്നത്. ആ ഒരു ഉത്തരവ് ജയിൽ വകുപ്പിന് കിട്ടിക്കഴിഞ്ഞാൽ സൂപ്രണ്ട് ആദ്യം ചെയ്യുന്ന നമ്മുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ തന്നെ ഒരു കയറ് നിർമ്മിക്കും. 3 കയറുകളാണ് ഒരു പ്രതിക്ക് വേണ്ടി കയറ് നിർമ്മിക്കുന്നത്. അത് പരുത്തി നൂലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2.5 സെന്റിമീറ്റർ വ്യാസമാണ് ഈ കാണുന്നത്. ഒറിജിനൽ കയറാണ്, ഒരു പ്രതിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അവസാനം ലൈഫ് ഇൻഷുറൻസിലോട്ട് ക്യാപിറ്റൽ പണിഷ്മെന്റ് മാറ്റിയതിനാലാണ് ഈ ഒരു കയറ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അകത്തോട്ട് കയറി നിന്നോളൂ, അകത്തോട്ട് നിന്നോളൂ, അകത്തോട്ട് കയറി. ഈ 3 കയർ ഉണ്ടാക്കുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കയറ് ആ തലേ ദിവസം ഇദ്ദേഹത്തിന്റെ ഭാരത്തിന്റെ 1.5 മടങ്ങ് ഭാരമുള്ള ഏതെങ്കിലും ഒരു വെയിറ്റ് മണൽച്ചാക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് ഡമ്മി പരീക്ഷണം നടത്തും. അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമാണ് ഈ കയറ് മാറ്റപ്പെടുന്നത്. ഈ പരീക്ഷ നടത്തുന്നതിൽ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. PWD വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. എല്ലാവരും ഉണ്ടായിരിക്കും. രണ്ടാമത്തെ കയറാണ് യഥാർത്ഥത്തിൽ തൂക്കുവാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും മൂന്നാമത്തെ കയറ് എടുക്കുന്നത്. ഈ സംഭവം, അതായത് വധശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ 3 കയർ നശിപ്പിച്ച് കളയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും സൂക്ഷിക്കത്തില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ലൈഫ് ഇൻഷുറൻസിലോട്ട് ഒരു പ്രതിയെ മാറ്റിയത് കൊണ്ട് മാത്രമാണ് ഈ കയർ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നത്. ഈ ഒരു കയർ ഒറിജിനൽ കയറാണ്. ഈ ഒരു നോട്ടാണ് പല രീതിയിൽ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഈ ഒരു നോട്ടിങ്ങിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് വാറണ്ട് പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അന്നേ ദിവസം സൂപ്രണ്ട് ഈ ബ്ലാക്ക് വാറണ്ട് ഇദ്ദേഹത്തിന്റെ വായിച്ച് കേൾപ്പിക്കുകയാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. അതിനു മുന്നോടിയായി ഇദ്ദേഹത്തിനെ രാവിലെ വിളിച്ചുണർത്തും. വിളിച്ചുണർത്തിയതിനു ശേഷം ഇദ്ദേഹത്തിന് കുളിക്കാനുള്ള സൗകര്യം കൊടുക്കും. പ്രാഥമിക കർത്തവ്യങ്ങളെല്ലാം ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. 2 വെള്ളം ഉണ്ടാവും, ചൂടുവെള്ളവും തണുത്ത വെള്ളവും ഉണ്ടാവും. അതിൽ ഇഷ്ടപ്പെട്ട വെള്ളത്തിൽ അയാൾക്ക് കുളിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. അതിനുശേഷം പ്രാർത്ഥിക്കാനും ഭക്ഷണം ചെയ്യാൻ കഴിക്കാനും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. സൂര്യോദയത്തോട് തുടങ്ങുന്നതോടുകൂടി ഇയാളെ സെല്ലിന്റെ റൂമിൽ നിന്ന് സൂപ്രണ്ട് ബ്ലാക്ക് വാറണ്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഇയാൾ ചെയ്ത കുറ്റത്തെക്കുറിച്ചും എല്ലാം വായിച്ച് കേൾപ്പിക്കുകയും അതിന്റെ മൊഴിമാറ്റം ചെയ്ത് ജോയിന്റ് സൂപ്രണ്ട് അദ്ദേഹത്തിന്റെ പ്രാദേശിക ഭാഷയിൽ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യും. അതിനുശേഷം ഇയാളെ സെൽ റൂമിൽ നിന്ന് പുറത്തിറക്കിയതിനു ശേഷം കൈ ബന്ധിപ്പിക്കുകയും മുഖാവരണം അണിയുകയും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തന്നെ ഗാലോക്സിന്റെ അടുത്ത് കൊണ്ടുവരികയും ചെയ്യും. ഗാലോക്സിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ആൾ കൂടി വരാനുണ്ട്. ആരാച്ചാർ എന്നാണ് അയാൾ അറിയപ്പെടുന്നത്. ആരാച്ചാർ ഇപ്പൊ നമുക്കൊരു വ്യക്തി വേണമെങ്കിലും ചെയ്യാം, നമ്മൾ ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള ആൾക്കാർക്ക് ചെയ്യാം, ഒരു ഗ്യാങ്ങായിട്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആര് ചെയ്തു കഴിഞ്ഞാലും 2 ലക്ഷം രൂപ പാരിതോഷികം നൽകുകയും അവരുടെ രേഖകളെല്ലാം രഹസ്യമായി സൂക്ഷിക്കുകയുമാണ് ചെയ്യുന്നത്. യാതൊരു കാരണവശാലും അത് പുറത്ത് വിടുന്നതുമല്ല. അങ്ങനെ ഗാലോക്സിന്റെ അടുത്ത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ട് നിർത്തിയതിനു ശേഷം ആരാച്ചാറ് സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം ഈ ഒരു ലിവർ വലിക്കുന്നതോട് ഇയാൾ താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. Don't worry, ഭയപ്പെടണ്ട, ഒറിജിനൽ അല്ല. ഏകദേശം മരണം വരെ തൂക്കിക്കൊല്ലുക എന്നുള്ളത് കൊണ്ട്, നിയമാവലി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഏകദേശം ഒരു മണിക്കൂറോളം ഇയാളെ ഹാങ് ചെയ്ത് നിർത്തും. അതിനുശേഷം മെഡിക്കൽ ഓഫീസർ വന്ന് ചെക്ക് ചെയ്ത് മരണം കൺഫേം ആയി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഇയാളെ ഈ കെട്ടിൽ നിന്ന് അഴിച്ച് ഇതിനകത്ത് കൂടി, ഇതിന്റെ പുറകുവശത്ത് കൂടി, താഴ്ഭാഗത്ത് കൂടി ഇതിലുള്ള വിസ്താരത്തിലുള്ള വഴിയുണ്ടാകും. അതുവഴി ഈ ബോഡി എടുത്ത് പൊതു വഴി പോകത്തില്ല. മെയിൻ ഗേറ്റിൽ കയറുന്നതിന് ഇറങ്ങുന്നതിന് ഒരു വഴി ഉണ്ടാവും. ആ വഴി നിങ്ങളിപ്പോ കയറി വന്ന വഴി, അതുവഴി എന്നാൽ ഡെഡ് ബോഡി കൊണ്ടുപോകത്തില്ല. ഈ ഗാലോക്സിന്റെ പിറകുവശത്ത് തന്നെ മറ്റൊരു ഗേറ്റ് ഉണ്ടാവും. ആ ഗേറ്റ് വഴി ഡെഡ് ബോഡി ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ മാത്രമായിരിക്കും ഇയാളുടെ ഏത് മതക്കാരാണോ ആ മതത്തിന്റെ അടിസ്ഥാനത്തിൽ മതാചാര പ്രകാരം എല്ലാ കർമ്മങ്ങളും ചെയ്തതിനു ശേഷം ജയിൽ വകുപ്പിൽ വളപ്പിൽ തന്നെ സംസ്കരിക്കുകയാണ് സാധാരണ രീതിയിൽ ചെയ്യുന്നത്. ഇതാണ് സാധാരണ രീതിയിൽ വധശിക്ഷ നടപ്പിലാക്കുന്ന രീതി.